കക്കോട് ശ്രീ വയനാട്ടുകുലവൻ ക്ഷേത്രത്തിലെ മഹോത്സവം ജനുവരി 28, 29, 30 തീയതികളിൽ വിപുലമായി ആഘോഷിക്കും. മേൽപ്പന്തൽ നിർമ്മാണം പൂർത്തീകരിച്ച ക്ഷേത്രത്തിൽ 28-നാണ് സമർപ്പണ ചടങ്ങും സാംസ്കാരിക സദസ്സും നടക്കുന്നത്. ഇതിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി വരികയാണ്.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.
പൗരാണികമായ കക്കോട് ശ്രീ വയനാട്ടുകുലവൻ ക്ഷേത്രത്തിൽ നവീകരണ പ്രവർത്തനത്തിന്റെ ഭാഗമായി പൂർത്തീകരിച്ച മേൽപ്പന്തൽ സമർപ്പണത്തിനായി ഒരുക്കങ്ങൾ നടന്നുവരികയാണ്. 40 ലക്ഷത്തോളം രൂപ ചിലവഴിച്ചാണ് ക്ഷേത്രത്തിൽ മേൽപ്പന്തൽ നിർമ്മിച്ചത്. 3 വർഷം മുൻപ് പ്രവർത്തനത്തിന് തുടക്കമിട്ട് ഘട്ടം ഘട്ടമായി പൂർത്തീകരിച്ച മേൽപ്പന്തലിന്റെ സമർപ്പണ ചടങ്ങ് ജനുവരി 28-ന് നിർവഹിക്കും. ക്ഷേത്രത്തിലെ കളിയാട്ട മഹോത്സവം 28, 29, 30 ഞായർ, തിങ്കൾ, ചൊവ്വ ദിവസങ്ങളിലായിട്ടാണ് ഈ വർഷം ആഘോഷിക്കുക. കളിയാട്ട മഹോത്സവത്തിന്റെ മുന്നോടിയായി ശ്രീകോവിലും ചുറ്റുമതിലും പടിപ്പുരയും അനുബന്ധ സൗകര്യങ്ങളും പെയിന്റടിച്ച് പുതുക്കി വയറിംഗ് ജോലിയും പൂർത്തീകരിച്ചു വരികയാണ്. ക്ഷേത്രം മെമ്പർമാരുടെയും നാട്ടുകാരുടെയും സഹകരണത്തോടെ ക്ഷേത്രം കമ്മിറ്റിയുടെയും നിർമ്മാണ കമ്മിറ്റിയുടെയും വനിതാ കമ്മിറ്റിയുടെയും ആഘോഷ കമ്മിറ്റിയുടെയും കൂട്ടായ്മയിലാണ് നിർമ്മാണ പ്രവർത്തനങ്ങളും മഹോത്സവാഘോഷത്തിനുള്ള ഒരുക്കങ്ങളും പൂർത്തീകരിച്ചു വരുന്നത്. ഇതിന്റെ ഭാഗമായി ഓരോ ദിക്കുകളിലും സൈൻ ബോർഡുകളും വെച്ചു കഴിഞ്ഞു. മലയോര ഹൈവേയുടെ മഞ്ഞക്കാട് ചർക്ക റോഡിൽ ക്ഷേത്രത്തിലേക്കുള്ള ദൂരം സൂചിപ്പിച്ച് ദിശാബോർഡ് സ്ഥാപിച്ചു. ആഘോഷ ദിവസങ്ങളിൽ 28-ന് സാംസ്കാരിക സൗഹൃദ സദസ്സ്, 29-ന് രാവിലെ കലവറ നിറക്കൽ ഘോഷയാത്രയും നടക്കും. രാത്രി 10 മണിക്ക് കാഴ്ചയും തുടർന്ന് മാതൃവേദിയുടെ നേതൃത്വത്തിൽ തിരുവാതിരയും തുടർന്ന് ഗാനമേളയും നടക്കും. 30-ന് പുലർച്ചെ മുതൽ തെയ്യക്കോലങ്ങൾ അരങ്ങിലെത്തും. വൈകുന്നേരം 5 മണിക്ക് ആറാടിക്കൽ ചടങ്ങോടെയാണ് മഹോത്സവം സമാപിക്കുക.
സ്വർണ്ണാഭരണങ്ങളുടെ വിൽപ്പനയിൽ പുതിയ മുഖമുദ്ര RJ gold Cherupuzha. ഏറ്റവും മികച്ച ഡിസൈനുകളിൽ കമനീയമായ ആഭരണങ്ങൾ. മാറുന്ന കാലത്തിലെ മാറ്റത്തിന്റെ കലവറ. 916 BIS സ്വർണ്ണാഭരണങ്ങൾക്ക് നാളിതുവരെ കാണാത്ത കുറഞ്ഞ പണിക്കൂലി. മനസ്സിനിണങ്ങിയ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ. malayoram ത്തിന്റെ മടിത്തട്ടിൽ ഏറ്റവും മികമാർന്ന ആഭരണങ്ങളുമായി പുതിയ സ്ഥാപനം RJ gold, JMUP school ഇന് മുൻവശം, cherupuzha.